ഓർമ്മകൾ ജീവിതം തന്നെയാണ്. അവയൊന്നും എഴുതിത്തള്ളാനാവില്ല എന്ന നിരാശ നിരമിത്രനെ പൊതിഞ്ഞു. പിന്നിലുപേക്ഷിച്ച കാട് തളിർത്തോ പൂത്തോ എന്ന് ആകുലപ്പെടേണ്ടതില്ല. പാഞ്ചാലവുമായി ഒരു ബന്ധവും ശേഷിക്കുന്നില്ല എന്ന് ഇടയ്ക്കിടെ സ്വയം ഓർമ്മിപ്പിക്കേണ്ടി വരാറുണ്ട്. ചില നേരങ്ങളിൽ അത്യാവശ്യം ഓർത്തിരിക്കേണ്ടതും മനുഷ്യർ മറന്നുപോകും. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അത്യാവശ്യമായി മനുഷ്യർ മറന്നു കളയേണ്ട ചിലതുണ്ട്. അവ കൃത്യമായ ഇടവേള പാലിച്ച് മുന്നറിയിപ്പില്ലാതെ ചാടി മുന്നിലെത്തും. മനുഷ്യരുടേത് ആകെപ്പാടെ ഒരു കൗതുക ജീവിതമാണ്. ഒക്കെ അവരവരുടെ ഇഷ്ടത്തിന് നടന്നാൽ. ആത്രേയകം ഒരേ സമയം വന്യമായ തണുപ്പും ഉള്ളു പൊള്ളിക്കുന്ന അത്യുഷ്ണവുമാകുന്നു. കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ പറഞ്ഞ എഴുത്തുകാരിയുടെ രണ്ടാം novel ആദ്യത്തേതിൽ നിന്നും തുലോം വ്യത്യസ്തമാണ്. എന്നാൽ വായനയെ ആഴത്തിൽ മുന്നോട്ട് നയിക്കുന്നതിൽ ആത്രേയകവും വിജയിച്ചിരിക്കുന്നു. നിരമിത്രൻ. ഇതിഹാസ വ്യാഖ്യാനങ്ങൾ മനഃപൂർവ്വം മറന്ന പേര്. വില്ലാളി വീരനെന്ന് ഖ്യാതി കേട്ട അർജുനന്റെ യഥാർത്ഥ സ്വരൂപത്തെ നിരമിത്രനിലൂടെ എഴുത്തുകാരി കണ്ടെടുക്കുന്നുണ്ട്. പാഞ്ചാല രാജകുമാരി കൃഷ്ണയുടെ ജീവിത ദുരന്തത്തെയും ആത്രേയകം വെളിപ്പെടുത്തുന്നു. സാഫല്യത്തെക്കാളും അപ്പുറം അത്തരം ഭയചിന്തകൾ വിട്ട് നിരമിത്രനെ കാത്തിരിക്കാൻ മനസ്സു കാണിച്ച ദശാർണ രാജകുമാരി മനസ്സിൽ തങ്ങിനിന്ന മറ്റൊരു കഥാപാത്രമാണ്. ഇള, ആത്രേയകത്തിന്റെ നാഥ. സ്വന്തം താൽപ്പര്യങ്ങളെ ബലികഴിച്ച് കൃഷ്ണയ്ക്ക് കാവലാളായി നിൽക്കാൻ മനസ്സുകാട്ടിയ ധീര. ആത്രേയകമെന്ന വനം പലതിൻ്റെയും പ്രതീകമാവുന്നു. ഉപേക്ഷിക്കാനും സംരക്ഷിക്കാനും വിധിക്കപ്പെട്ട വനാന്തരീക്ഷം. ആത്രേയകം ഒന്നിലേറെ തവണ നീളുന്ന വായനകൾ അർഹിക്കുന്നു. ഇതിഹാസങ്ങളിലൊരിടത്തും സ്ഥാനപ്പെട്ടിട്ടില്ലാത്ത ക്ഷാത്രനാഗരികതയ്ക്ക് അപരിചിതമായ ആത്രേയകമെന്ന അജ്ഞാതദേശം. രാജദ്രോഹികളും അജ്ഞാത ശവങ്ങളും അശരണരും രോഗികളുമെല്ലാം കൊണ്ടുതള്ളപ്പെടുന്ന ഔഷധഗന്ധം ആധാരശ്രുതിയായ ആത്രേയകത്തിലേക്ക് അഭയം തേടി എത്തിച്ചേരുന്ന നിരമിത്രൻ എന്ന അനാഥ യുവത്വം. പൗരുഷത്തിന്റെ ഘോഷാക്ഷരങ്ങളുച്ചരിക്കുമ്പോൾ എപ്പോഴും പിഴച്ചുപോകുന്ന, ജന്മഫലത്താൽ രാജമുദ്രകൾ മാഞ്ഞു തുടങ്ങിയ ആ അത്യപൂർവ കഥാപാത്രത്തെ മുൻനിർത്തി ധർമാധർമ്മങ്ങളും പാപപുണ്യങ്ങളുമെല്ലാം പലയളവിൽ പകുത്തെടുക്കപ്പെടുന്ന ജീവിതമെന്ന പ്രഹേളികയെ പുത്തനായി വ്യാഖ്യാനിക്കുന്ന രചന. കൊന്നും വെന്നും കീഴടക്കുന്നത് സ്വന്തം നിഴലിനെത്തന്നെയാണെന്ന ഉൾക്കാഴ്ചയിലൂടെ ജയം എന്ന വാക്കിന്റെ അർത്ഥത്തെ അട്ടിമറിക്കുന്ന ഈ കൃതി രാജ്യങ്ങൾ തമ്മിലും മനുഷ്യർക്കിടയിലുമുള്ള സങ്കീർണ ബന്ധങ്ങളുടെ പൊരുളന്വേഷിക്കുകയും ചെയ്യുന്നു.